ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ശ്വാസമെടുക്കുകയും വിയർക്കുകയും കണ്ണടയ്ക്കുകയും അനങ്ങുകയുമൊക്കെ ചെയ്യുന്ന ഒരു അത്ഭുത ക്രൂശിത രൂപമുണ്ട്. അതേക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. വടക്കൻ സ്പെയിനിലെ ഒരു ചെറു ഗ്രാമമാണ് ലിംപിയാസ്. ഇത് പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യക്ഷങ്ങളാൽ പ്രശസ്തമായ ഗരബന്താളിന് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വരെ ഇവിടെയുള്ള സെന്റ് പീറ്റേഴ്സ് പള്ളിയിലെ ആറടി വലിപ്പമുള്ള യേശുവിന്റെ ക്രൂശിത രൂപത്തിലാണ് അത്ഭുതങ്ങൾ സംഭവിച്ചത്. പ്രധാന അൾത്താരയുടെ മുകളിലായി സ്ഥിതി ചെയ്യുന്ന ഈ ക്രൂശിത രൂപത്തിന്റെ ഇരുവശങ്ങളിലുമായി പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യോഹന്നാന്റെയും രൂപങ്ങളുമുണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അന്തരിച്ച പേഡ്രോ എന്ന ശില്പിയാണ് ഈ രൂപങ്ങൾ തീർത്തത്. കുരിശിലെ വേദനകൾ അപ്പാടെ ഒപ്പിയെടുക്കുന്ന ഈ രൂപത്തിന്റെ കണ്ണുകൾ സ്വർഗത്തിലേക്ക് നോക്കുന്ന രീതിയിലാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഡോൺ അന്റോണിയോ ലോപ്പസ് എന്ന സന്യാസി രൂപത്തിനടുത്തുള്ള ഇലക്ട്രിക് ബൾബ് മാറ്റുന്നതിനായി ഒരു ഏണി കുരിശുരൂപത്തിനടുത്ത് ചാരി അതിൽ കയറി നിൽക്കുകയായിരുന്നു. ജോലി കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങുന്നതിനിടെ ക്രൂശിത രൂപത്തിന്റെ മുഖം ഒരു തുവാല ഉപയോഗിച്ച് വൃത്തിയാക്കി. പെട്ടെന്ന് ഈശോയുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു. ഭയന്നുപോയ സന്യാസി ഏണിയിൽ നിന്ന് ഒരു വിധത്തിൽ ചാടി ഇറങ്ങിയെങ്കിലും താഴെ വീണു. നിസ്സാര പരിക്കുപറ്റി. ഈ വിവരം അധികാരികളെ അറിയിച്ചെങ്കിലും വെറുമൊരു തോന്നലായിരിക്കുമെന്ന പ്രതികരണമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ വിശുദ്ധ കുർബാനയ്ക്കിടെ ഈ സംഭവം ആവർത്തിക്കപ്പെട്ടു. കുറച്ചു കുട്ടികളാണ് ആദ്യം ഇത് ശ്രദ്ധിച്ചത്. ഈ പ്രാവശ്യം ക്രൂശിത രൂപം ശ്വാസമെടുക്കുകയും വിയർക്കുകയും ചെയ്തു. വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചിരുന്ന കുട്ടികൾ കരയുകയും മറ്റുള്ളവരെ വിവരമറിയിക്കുകയും ചെയ്തപ്പോൾ എല്ലാവരും ഈ ദൃശ്യം ദർശിച്ചു. പലരും അലറിക്കരയുകയും ചെയ്തു. കുർബാനയ്ക്ക് ശേഷം വൈദികൻ തിരുവസ്ത്രം മാറി വന്ന് ഒരു ഏണി വെച്ച് കയറി ഈ രൂപത്തിലെ വിയർപ്പ് കണങ്ങൾ തന്റെ വിരലിൽ തോണ്ടിയെടുത്ത് പരിശോധിച്ചു. സത്യമാണെന്ന് സ്ഥിരീകരിച്ചു. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഓശാന ഞായറാഴ്ച രണ്ട് സംശയാലുക്കൾ ആയ നാട്ടുകാർ പള്ളിയിൽ വന്നപ്പോൾ ഈശോ കുരിശിൽ വേദന അനുഭവിക്കുന്നതായി കണ്ടു. കാൽമുട്ടുകൾ അനങ്ങുന്നതായും കണ്ടു. അവരും വിശ്വസിച്ചു. ആ വലിയ ആഴ്ചയിൽ തന്നെ ഒരു കൂട്ടം കന്യാസ്ത്രീകൾ ക്രൂശിത രൂപത്തിന്റെ കണ്ണുകളും ചുണ്ടുകളും അനങ്ങുന്നതായി കണ്ടു. പള്ളിയിലിരുന്ന് ജപമാല ചൊല്ലിയിരുന്ന ഒരു കൂട്ടം പേർ മറ്റൊരു ദിവസം വീണ്ടും ഈ അത്ഭുതം ദർശിച്ചു.
ഒരാഴ്ചയ്ക്ക് ശേഷം കുറച്ചു വൈദികർ ദേവാലയത്തിൽ ഈ വിവരമറിഞ്ഞു വന്നപ്പോൾ അവരുടെ മുൻപിലും ഈ രൂപം ജീവൻ പ്രാപിച്ചു. ഈശോ വളരെ കാരുണ്യത്തോടെയും സ്നേഹത്തോടെയും ദൈവിക ഭാവത്തോടെയും തങ്ങളെ നോക്കിയെന്ന് അവർ സാക്ഷ്യപ്പെടുത്തി. ഒരു കപ്പൂച്ചിൻ വൈദികൻ പ്രാർത്ഥിച്ചപ്പോൾ യേശുവിൻ്റെ വായിൽ നിന്ന് രക്തമൊഴുകി വരുന്നതായി ദർശിച്ചു. അൻപതോളം പ്രാവശ്യം ഈ അത്ഭുത ക്രൂശിത രൂപം ജീവൻ പ്രാപിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മരണാസന്നനായ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന വേദനകൾ മുഖത്തും ശരീരത്തിലും കാണപ്പെട്ടു. എന്നാൽ പതിനായിരക്കണക്കിന് മാനസാന്തരങ്ങളാണ് ഈ അത്ഭുതങ്ങളുടെ പരിണിതഫലം. യേശുവിൻ്റെ ഒരു നോട്ടം ലഭിച്ചവർ തങ്ങളുടെ പാപങ്ങൾ ഓർത്ത് കരഞ്ഞു, മാപ്പപേക്ഷിച്ചു. മറന്നുപോയ പാപങ്ങളും ഓർമ്മയിലേക്ക് വന്നു. ആളുകൾ കുമ്പസാരത്തിനണഞ്ഞു. വത്തിക്കാൻ ഈ ക്രൂശിത രൂപം അത്ഭുതകരമാണെന്ന് അംഗീകരിച്ചു. ഒരു തീർത്ഥാടന കേന്ദ്രമായി ഈ ദേവാലയത്തെ ഉയർത്തി. നമുക്കും ഈശോയുടെ ക്രൂശിത രൂപത്തോട് ഭക്തിയുള്ളവരായിരിക്കാം.